സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് എസ് ടി നൽകാതെ അമിത നിരക്ക് ഈടാക്കുന്നതായി പരാതി. ആറ്റിങ്ങൽ, കല്ലമ്പലം, വർക്കല മേഖലയിൽ സർവീസ് നടത്തുന്ന ചില ബസ്സുകളിലാണ് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകാതെ അമിത ചാർജ് ഈടാക്കുന്നതായും വിദ്യാർത്ഥികളോട് മോശം പെരുമാറ്റവും തട്ടിക്കയറുന്നതായും പരാതി ഉയർന്നത്.
ഇപ്പൊ ഇതിൽ പോകാനുള്ള ഇതേ ഉള്ളൂ. മൂന്ന് രൂപ ഇതിന് ടിക്കറ്റ് ഉള്ളൂ. ആ മൂന്ന് രൂപ ടിക്കറ്റ് തന്നെ പോകുന്നേ, ആ ഇതിൽ തന്നെ പോകുന്നേ. കിലോമീറ്റർ പോവാ.
വർക്കല മടത്തറ റൂട്ടിൽ സർവീസ് നടത്തുന്ന അമ്പാടി ബസ്സിലാണ് യൂണിഫോം പോലും ഇടാതെ ടിക്കറ്റ് നൽകുന്നയാൾ വിദ്യാർത്ഥികളോട് തട്ടിക്കയറിയത്. മോട്ടോർ വാഹന വകുപ്പ് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയ ബസ് ചാർജ് നിരക്ക് പ്രകാരം ഫെയർ സ്റ്റേജ് നമ്പർ വണ്ണിൽ രണ്ടര കിലോമീറ്റർ ദൂരപരിധി വരെ ഒരു രൂപയും ഫെയർ സ്റ്റേജ് നമ്പർ ടൂവിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധി വരെ രണ്ട് രൂപയും പത്ത് കിലോമീറ്റർ വരെ മൂന്ന് രൂപയുമാണ് നിലവിലെ സ്റ്റുഡന്റ് കൺസെഷൻ ചാർജ്. എന്നാൽ നാവായിക്കുളം ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ഡീസന്റ് മുക്ക് ജംഗ്ഷൻ വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ യാത്ര ചെയ്യാനായി വിദ്യാർത്ഥികളിൽ നിന്നും അഞ്ച് രൂപ ഈടാക്കുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. ബസ് ജീവനക്കാരിൽ നിന്നും മോശം പെരുമാറ്റമോ കൺസെഷൻ തരാതിരിക്കുകയോ ചെയ്താൽ വർക്കല ആർ ടിയുടെ nine one double eight nine six one four eight one എന്ന നമ്പറിലേക്ക് വിളിച്ചറിയിക്കുക.